നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. KERALA ത്തിൽ ലക്ഷ്യമിട്ടത് 1000 കോടി രൂപയുടെ ഇടപാട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്താനും നീക്കം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT ചോദ്യം ചെയ്ത ഡി മണിയും സംഘവും KERALA ത്തിൽ ലക്ഷ്യമിട്ടത് 1000 കോടി രൂപയുടെ ഇടപാടെന്ന് സൂചന. ശബരിമല കൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്താനും സംഘം ലക്ഷ്യമിട്ടു. പ്രവാസി വ്യവസായിയാണ് നിർണായക മൊഴി നൽകിയത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇടപാട് മുടങ്ങിയെന്നും മൊഴിയുണ്ട്. 2017-ന് ശേഷം 2023 വരെ മാസ്റ്റർ പ്ലാനുമായി ഡിമണിയും സംഘവും KERALA ത്തിൽ ഇടപാടുകൾ ലക്ഷ്യം വെച്ചത്. ശബരിമലയും ഉപക്ഷേത്രങ്ങളിലും മറ്റും ചില ക്ഷേത്രങ്ങളിലും സംഘം കണ്ണുവച്ചിരുന്നു. ഈ വിവരങ്ങളെല്ലാം സമഗ്രമായി പരിഗണിക്കാനാണ് SITയുടെ നീക്കം. വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് ആളുകളെക്കുറിച്ചും അന്വേഷണ സംഘം വിവരശേഖരണം ആരംഭിച്ചു. ഡിമണിയെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഡിണ്ടിഗൽ സ്വദേശി ബാലമുരുകൻ എന്ന ഡിമണിയെ ചെന്നൈയിൽ നിന്നാണ് SIT കണ്ടെത്തിയത്. ശബരിമലയിൽ നിന്ന് സ്വർണം കൂടാതെ പഞ്ചലോഹ വിഗ്രഹങ്ങളും കടത്തിയതിന് പിന്നിൽ ചെന്നൈ സ്വദേശിയായ വിഗ്രഹ സംഘത്തലവൻ മണി എന്നായിരുന്നു വിദേശ വ്യവസായിയുടെ മൊഴി. കഴിഞ്ഞ ദിവസം മുതലാണ് ഡിമണിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ള സമയത്ത് ഡിമണി തിരുവനന്തപുരത്തെത്തി ശബരിമലയിലെ ഉന്നതന്മാരുമായി ചില ഇടപാടുകൾ നടത്തിയെന്നായിരുന്നു വിദേശ വ്യവസായിയുടെ മൊഴി. 2020 ഒക്ടോബർ 20-ന് പണം കൈമാറ്റം നടന്നുവെന്നും മൊഴി നൽകിയിരുന്നു. ശബരിമലയിൽ ഉന്നതനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഡിമണിയും മാത്രമാണ് പണം കൈമാറ്റത്തിൽ പങ്കെടുത്തതെന്ന് വിദേശ വ്യവസായി മൊഴി നൽകിയിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വ്യവസായിയുടെ മൊഴിയിലുണ്ടായിരുന്ന ഡിമണിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. സ്ഥാപനങ്ങളിലും വീട്ടിലും SIT പരിശോധന നടത്തി. തമിഴ്നാട് ഡിണ്ടിഗൽ സ്വദേശിയായ ഡിമണിയുടെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ 10:30 പരിശോധന ആരംഭിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ച് SITയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇയാളോട് തിരുവനന്തപുരത്ത് ഹാജരാകാൻ സമൻസ് നൽകിയതായാണ് വിവരം. സ്വർണ്ണക്കൊള്ള കേസിൽ പേര് പരാമർശിക്കപ്പെട്ട ഡിമണി ഇയാൾ തന്നെയാണോ എന്നത് ഉറപ്പാക്കുകയും ലക്ഷ്യമുണ്ട്. ബാലമുരുകൻ എന്നാണ് ഡിമണിയുടെ യഥാർത്ഥ പേര്. ഡിമണി ശബരിമലയിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ വാങ്ങിയെന്നായിരുന്നു വിദേശ വ്യവസായിയുടെ മൊഴിയിലുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം സെർച്ച് വാറണ്ടുമായി പുറപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഡിമണിയെ SIT ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ബാലമുരുകന്റെ സുഹൃത്തായ ശ്രീകൃഷ്ണന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തി. ഇയാളെയും ചോദ്യം ചെയ്തിരുന്നു. വിരുദനഗറിലാണ് ശ്രീകൃഷ്ണൻ താമസിക്കുന്നത്. DYSPയുടെ നേതൃത്വത്തിലാണ് KERALA ത്തിൽ നിന്നുള്ള പോലീസ് സംഘം പരിശോധനയ്ക്കെത്തിയത്. ശബരിമല സ്വർണ്ണക്കേസിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ച അന്വേഷണം ശക്തമാക്കി പ്രത്യേക അന്വേഷണ സംഘം. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ വിദേശ വ്യവസായിയും നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം KERALA ത്തിന് പുറത്തേക്ക് വ്യാപിപ്പിച്ചത്. തമിഴ്നാട്ടിലെ വിഗ്രഹ കച്ചവടക്കാരനായ ഡി മണി എന്നയാളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഡയമണ്ട് മണി, ദാവൂദ് മണി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഇയാളെ അന്വേഷണ സംഘം നേരത്തെ തന്നെ ലൊക്കേറ്റ് ചെയ്തിരുന്നു. മധുരയ്ക്ക് സമീപമുള്ള ഡിണ്ടിഗൽ, വിരുദനഗർ എന്നീ മേഖലകളിലാണ് സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തുന്നത്.